എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ ആദിശങ്കരാചാര്യരെക്കുറിച്ചാണ് പറയുന്നത്. ഭാരതീയ ആത്മീയ ചരിത്രത്തിൽ അനശ്വരമായൊരു സ്ഥാനമാണ് ആദിശങ്കരാചാര്യർക്കുള്ളത്. അദ്വൈത വേദാന്തത്തിൻ്റെ മഹാദീപമായി ലോകത്തെ പ്രകാശിപ്പിച്ച ഈ മഹാഗുരു ദർശനം മാത്രമല്ല, ആരാധന പരമ്പരയും ക്രമബദ്ധമാക്കിയ ആത്മീയ ആചാര്യനായിരുന്നു. എട്ടാം നൂറ്റാണ്ടിൽ കേരളത്തിലെ കാലടി എന്ന പുണ്യഭൂമിയിൽ ജനിച്ച ശങ്കരാചാര്യർ ബാല്യത്തിലെ തന്നെ വേദാന്ത ജ്ഞാനത്തിൻ്റെ അസാധാരണ പ്രതിഭ തെളിയിച്ചു. പിതാവ് ശിവഗുരു, മാതാവ് ആര്യാംബ. ലോകബന്ധങ്ങളെക്കാൾ ആത്മസത്യത്തിന് പ്രാധാന്യം നൽകിയ ശങ്കരാചാര്യർ അമ്മയുടെ അനുവാദത്തോടുകൂടി എട്ടാം വയസ്സിൽ തന്നെ സന്യാസം സ്വീകരിച്ച് ഗോവിന്ദ ഭാഗവത് പാദരുടെ ശിഷ്യനായി. ശങ്കരാചാര്യരുടെ ദർശനത്തിൻ്റെ ഹൃദയം അദ്വൈത വേദാന്തമാണ്. ബ്രഹ്മം മാത്രമാണ് സത്യം, ലോകം മിഥ്യ, ജീവനും ബ്രഹ്മവും ഒന്നു തന്നെ എന്ന ഉപദേശം മനുഷ്യനെ അവിദ്യയിൽ നിന്ന് മോചിപ്പിച്ച് ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നു. അദ്വൈതത്തിൻ്റെ പ്രചരണത്തിനായി ശങ്കരാചാര്യർ ഭാരതം മുഴുവൻ സഞ്ചരിച്ചു. ഈ യാത്രയിൽ അദ്ദേഹം വേദാന്തത്തിൻ്റെ തത്വങ്ങളെ പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ സ്വീകരിക്കാവുന്ന രീതിയിൽ അവതരിപ്പിച്ചു. ജ്ഞാനത്തോടൊപ്പം ഭക്തിയെയും അദ്ദേഹം സമന്വയിപ്പിച്ചു. ശങ്കരാചാര്യർ ഇന്ത്യയുടെ നാല് ദിക്കുകളിലായി നാല് അമ്നായ മഠങ്ങൾ സ്ഥാപിച്ചു. തെക്ക് ദിക്കിൽ കർണാടകത്തിൽ ശൃംഗേരി ശാരദാ പീഠം, പടിഞ്ഞാറ് ദിക്കിൽ ഗുജറാത്ത് ദ്വാരക ശാരദാ പീഠം, കിഴക്ക് പുരി ഒഡീഷയിൽ ഗോവർദ്ധന പീഠം, വടക്ക് ദിക്കിൽ ബദ്രീനാഥ് ഉത്തരാഖണ്ഡിൽ ജ്യോതിർമഠം. ഈ മഠങ്ങൾ അദ്വൈത വേദാന്തത്തിൻ്റെ ഔദ്യോഗിക കേന്ദ്രങ്ങളായി ഇന്നും പ്രവർത്തിക്കുന്നു. ശങ്കരാചാര്യർ ജ്ഞാനദർശനം മാത്രമല്ല, ക്ഷേത്രാരാധനയെ വേദാന്തത്തോട് ബന്ധിപ്പിക്കുകയും ചെയ്തു. പ്രധാന ക്ഷേത്രങ്ങൾ ഇവയാണ്. ശൃംഗേരി ശാരദാംബ ക്ഷേത്രം. കർണാടകയിലെ ശൃംഗേരിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം സരസ്വതി ദേവിയുടെ പ്രതിഷ്ഠയോടുകൂടി ശങ്കരാചാര്യർ സ്ഥാപിച്ചതായി വിശ്വാസമുണ്ട്. ഇത് ശൃംഗേരി മഠത്തിൻ്റെ ആത്മീയ കേന്ദ്രമാണ്. അടുത്തത് കാഞ്ചി കാമാക്ഷി ക്ഷേത്രമാണ്. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ശക്തിപീഠത്തിൽ കാമാക്ഷി ദേവിയെ ശാന്തസ്വരൂപത്തിൽ ആരാധിക്കുന്ന രീതിക്ക് രൂപം നൽകിയതിൽ ശങ്കരാചാര്യർക്കുള്ള പങ്ക് പ്രധാനമാണ്. അടുത്തത് ബദ്രീനാഥ് ക്ഷേത്രമാണ്. ഹിമാലയത്തിലെ ബദ്രീനാഥ് ക്ഷേത്രം നവീകരിച്ച് ആരാധന ക്രമീകരിച്ചത് ശങ്കരാചാര്യരാണ്. ഇവിടെ നാരായണ പ്രതിഷ്ഠ ക്രമബദ്ധമാക്കി. അടുത്തത് പുരിയിലെ ജഗന്നാഥ ക്ഷേത്ര പരമ്പരയാണ്. പുരിയിലെ ഗോവർദ്ധന പീഠവുമായി ബന്ധപ്പെട്ട് ജഗന്നാഥ ആരാധനയുടെ വേദാന്തപരമായ വ്യാഖ്യാനം ശങ്കരാചാര്യർ ഉറപ്പിച്ചു.
അടുത്തത് ചിദംബരം നടരാജ ക്ഷേത്രമാണ്. ചിദംബരത്തിലെ ആകാശലിംഗ തത്വത്തെ അദ്വൈത ദർശനവുമായി ബന്ധിപ്പിച്ച് ആരാധന വ്യാഖ്യാനം നൽകിയത് ശങ്കരാചാര്യരാണെന്ന് വിശ്വാസമുണ്ട്. അടുത്തത് ഏറ്റവും പ്രശസ്തമായ കർണാടകത്തിലെ കൊല്ലൂർ മൂകാംബിക ദേവി ക്ഷേത്രമാണ്. മൂകാംബിക ദേവിയെ സരസ്വതി ശക്തി രൂപത്തിൽ ആരാധിക്കുന്ന സമ്പ്രദായം ശങ്കരാചാര്യർ സ്ഥാപിച്ചതായി പ്രചാരമുണ്ട്. ശങ്കരാചാര്യർ പ്രതിഷ്ഠിച്ച കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളാണ് ശങ്കരാചാര്യർ ജനിച്ച കാലടിയിലെ ശങ്കരജന്മഭൂമി ക്ഷേത്രം, സരസ്വതി ദേവി ക്ഷേത്രം, വേദാന്ത ക്ഷേത്രം. അടുത്തത് തൃശ്ശൂരുള്ള വടക്കുന്നാഥ ക്ഷേത്രമാണ്. ശങ്കരാചാര്യർ ഇവിടെ വേദാന്ത ഉപദേശങ്ങൾ നടത്തിയതായും ക്ഷേത്രാരാധനയ്ക്ക് ദാർശനിക വിശദീകരണം നൽകിയതായും വിശ്വാസമുണ്ട്. കേരളത്തിലെ പ്രധാന ശൈവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വടക്കുന്നാഥ ക്ഷേത്രം. കേരളത്തിലെ പ്രധാന ശൈവ കേന്ദ്രമാണ് ഈ ക്ഷേത്രം. അടുത്തത് ചോറ്റാനിക്കര ദേവീക്ഷേത്രമാണ്. ദേവിയെ ശാന്ത രൗദ്രഭാവങ്ങളിൽ ആരാധിക്കുന്ന സമ്പ്രദായം വേദാന്തപരമായി ക്രമീകരിച്ചതിൽ ശങ്കരാചാര്യരുടെ സ്വാധീനം വളരെ വലുതാണ്. അടുത്തത് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രമാണ്. ശൈവ അദ്വൈത ദർശനത്തിൻ്റെ കേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ ആരാധനാ തത്വങ്ങളിൽ ശങ്കര പരമ്പരയുടെ സ്വാധീനം കാണാം. അടുത്തത് വയനാട്ടിലുള്ള തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രമാണ്. വേദകാലഘട്ടവുമായി ബന്ധമുള്ള ഈ പുരാതന ക്ഷേത്രത്തെ അദ്വൈത ദർശനവുമായി ബന്ധിപ്പിച്ച ആചാര്യനായി ശങ്കരാചാര്യരെ കണക്കാക്കുന്നു. പാരമ്പര്യ വിശ്വാസപ്രകാരം ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പൂജാക്രമങ്ങൾ വേദാന്തപരവും വൈഷ്ണവ ഭക്തിയുടെ ചൈതന്യവും ഉൾക്കൊള്ളുന്ന രീതിയിൽ ക്രമീകരിക്കാൻ ശങ്കരാചാര്യർ ഉപദേശം നൽകിയതായി കരുതപ്പെടുന്നു. ഇന്നും ഗുരുവായൂരിലെ ശുദ്ധവും സാത്വികവുമായ ആരാധനാശൈലി ശങ്കരാചാര്യരുടെ ഭക്തി ജ്ഞാന സമന്വയ ദർശനത്തെ പ്രതിഫലിപ്പിക്കുന്നു. ശങ്കരാചാര്യർ ഷൺമത സമ്പ്രദായം ആയ ശൈവം, വൈഷ്ണവം, ശാക്തം, സൗരം, ഗാണപത്യം, കൗമാരം ക്രമീകരിച്ചു. ഇതിലൂടെ വിവിധ ആരാധനാ മാർഗങ്ങൾ അദ്വൈത തത്വത്തിനടിയിൽ ഏകീകരിക്കപ്പെട്ടു. ശങ്കരാചാര്യരുടെ ഗ്രന്ഥങ്ങളും സ്തോത്രങ്ങളും ഭക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും അതുല്യ സംഗമമാണ്. ഭജഗോവിന്ദം പോലുള്ള കൃതികൾ മനുഷ്യനെ ലോകമോഹത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് ഉണർത്തുന്നു. ശങ്കരാചാര്യരുടെ ദർശനത്തിൻ്റെ ഹൃദയം അദ്വൈത വേദാന്തം തന്നെയാണ്. അദ്വൈതത്തിൻ്റെ അടിസ്ഥാന വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: ബ്രഹ്മം മാത്രമാണ് സത്യം, ലോകം മിഥ്യയാണ്. ജീവാത്മാവും ബ്രഹ്മവും വ്യത്യസ്തമല്ല. മനുഷ്യൻ അനുഭവിക്കുന്ന ദുഃഖത്തിൻ്റെയും ബന്ധനത്തിൻ്റെയും മൂലകാരണം അവിദ്യ അഥവാ അജ്ഞാനമാണെന്ന് ശങ്കരാചാര്യർ പഠിപ്പിച്ചു.
ജ്ഞാനം ഉദിക്കുമ്പോൾ അവിദ്യ നശിക്കുകയും ആത്മാവ് തന്റെ യഥാർത്ഥ സ്വരൂപമായ ബ്രഹ്മത്തെ തിരിച്ചറിയുകയും ചെയ്യുന്നു. അതാണ് മോക്ഷം. വേദാന്തത്തിന്റെ പ്രചരണത്തിനായി ശങ്കരാചാര്യർ ഭാരതം മുഴുവൻ സഞ്ചരിച്ചു. വിവിധ ദർശനങ്ങളുമായും മതപാഠങ്ങളുമായും അദ്ദേഹം ശാസ്ത്രാർത്ഥ വാദങ്ങൾ നടത്തി. തന്റെ അതുല്യമായ തർക്കശേഷിയിലൂടെയും ആത്മജ്ഞാനത്തിലൂടെയും വേദാന്തത്തിന്റെ മഹത്വം സ്ഥാപിച്ചു. ഈ ആത്മീയ വിജയയാത്രയാണ് ദിഗ്വിജയം എന്നറിയപ്പെടുന്നത്. ശങ്കരാചാര്യരുടെ സാഹിത്യ സംഭാവനകൾ അതീവ വലുതാണ്. ഉപനിഷത്തുക്കൾ, ഭഗവത്ഗീത, ബ്രഹ്മസൂത്രങ്ങൾ എന്നിവയ്ക്ക് അദ്ദേഹം രചിച്ച ഭാഷ്യങ്ങൾ ഇന്നും വേദാന്ത പഠനത്തിന്റെ അടിത്തറയായി നിലകൊള്ളുന്നു. അതോടൊപ്പം ഭക്തിയുടെ മാധുര്യം നിറഞ്ഞ അനേകം സ്തോത്രങ്ങളും അദ്ദേഹം രചിച്ചു. ഭജഗോവിന്ദം, സൗന്ദര്യലഹരി, കനകധാര സ്തോത്രം, ദക്ഷിണാമൂർത്തി സ്തോത്രം, നിർവാണ ഷഡ്കം എന്നിവ അതിൽ പ്രധാനപ്പെട്ടവയാണ്. ഇവയിലൂടെ ശങ്കരാചാര്യർ ഒരുപാട് വ്യക്തമായി പറഞ്ഞു, ഭക്തിയും ജ്ഞാനവും പരസ്പരം വിരുദ്ധമല്ല. ഭക്തി ജ്ഞാനത്തിലേക്കുള്ള പാതയാണ്. അദ്വൈത വേദാന്തത്തിന്റെ സംരക്ഷണത്തിനും പരമ്പരയുടെ തുടർച്ചയ്ക്കുമായി ശങ്കരാചാര്യർ ഭാരതത്തിന്റെ നാല് ദിക്കുകളിലായി നാല് മഠങ്ങൾ സ്ഥാപിച്ചു. ശങ്കരാചാര്യരുടെ ജീവിതത്തിലെ അത്ഭുതകരമായ ഒരു സവിശേഷതയാണ് അത്യന്തം ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം തന്റെ ദൗത്യം പൂർത്തിയാക്കിയെന്നത്. പരമ്പരാഗതമായി മുപ്പത്തിരണ്ടാം വയസ്സിൽ അദ്ദേഹം മഹാസമാധി പ്രാപിച്ചതായി വിശ്വാസമുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ ശരീരം അപ്രത്യക്ഷമായെങ്കിലും അദ്ദേഹത്തിന്റെ ജ്ഞാനപ്രകാശം ഇന്നും അസ്തമിച്ചിട്ടില്ല. ശങ്കരാചാര്യർ ലോകത്തിന് നൽകിയ സന്ദേശം വളരെ ലളിതവും അത്ര തന്നെ ആഴമുള്ളതുമാണ്. മനുഷ്യൻ നേടുന്ന സമാധാനവും സന്തോഷവും പുറം ലോകത്തിലല്ല, തന്റെ ഉള്ളിലെ ആത്മസത്യത്തിലാണ്. ആ സത്യം തിരിച്ചറിയുമ്പോൾ ഭയം, ദുഃഖം, അഹങ്കാരം എന്നിവയെല്ലാം നശിക്കുന്നു. ഇന്നത്തെ അശാന്തമായ ലോകത്ത് പോലും ആദിശങ്കരാചാര്യരുടെ ഉപദേശങ്ങൾ മനുഷ്യനെ ആത്മസമാധാനത്തിലേക്കും സത്യബോധത്തിലേക്കും നയിക്കുന്ന ദീപസ്തംഭമായി തുടരുന്നു. അദ്ദേഹം വെറും ഒരു ദാർശനികൻ മാത്രമല്ല, സ്വയം ബ്രഹ്മാവായി ജീവിച്ച ഒരു മഹാത്മാവായിരുന്നു. നന്ദി, നമസ്കാരം.